Plus 2 പരീക്ഷാ ഫലപ്രഖ്യാപനം ഇന്നാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ 16 ദിവസം നേരത്തെയാണ് ഇത്തവണ +2 ഫലം വരുന്നത്. 4,41,120 വിദ്യാർത്ഥികളാണ് ഫലം കാത്തിരിക്കുന്നത്. 82.5% കഴിഞ്ഞ തവണത്തെ വിജയം. ഏപ്രിൽ 3 മുതൽ 24 വരെ നടന്ന മൂല്യനിർണ്ണയ ക്യാമ്പിൽ 25,000-ത്തോളം അധ്യാപകർ പങ്കെടുത്തു. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പരീക്ഷാ ഫലപ്രഖ്യാപനവും ഇന്നാണ്. റെഗുലർ വിഭാഗത്തിൽ 27,798-ഉം പ്രൈവറ്റ് വിഭാഗത്തിൽ 1,502-ഉം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയിട്ടുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഫലപ്രഖ്യാപനം നടത്തുക. USS പരീക്ഷയിൽ മികച്ച വിജയം നേടി പട്ടാമ്പി ആമയൂർ സ്കൂളിന് അഭിമാനമാവുകയാണ് പ്രിയാംശു ചൗധരി. സ്കൂളിൽ നിന്ന് പരീക്ഷ എഴുതിയവരിൽ ജയിച്ചത് പ്രിയാംശു മാത്രമാണ്.
ആമയൂർ സൗത്ത് AUP സ്കൂളിൽ നിന്ന് ഇത്തവണ 10 പേരാണ് USS പരീക്ഷ എഴുതിയത്. വിജയം കരസ്ഥമാക്കിയതാകട്ടെ പ്രിയാംശു ചൗധരി മാത്രം. 5-ാം ക്ലാസ് മുതൽ ആമയൂർ സ്കൂളിലാണ് പ്രിയാംശു ചൗധരിയുടെ പഠനം. പരിമിതികളെ മറികടന്നാണ് ഉത്തർപ്രദേശ് സ്വദേശി അനിൽ ചൗധരിയുടെയും രഞ്ജനയുടെയും 3 മക്കളിൽ രണ്ടാമത്തെ മകളായ പ്രിയാംശു മിന്നും വിജയം നേടിയത്.
ഞാൻ LP school ശങ്കരമംഗലത്തിലാണ് പഠിച്ചത്. UP ഞാൻ ഇവിടെ ആമയൂരിലാണ് പഠിച്ചത്. 5ഉം 6ഉം 7ഉം ഞാൻ ആമയൂർ സൗത്തിലാണ് പഠിച്ചത്. പിന്നെ ഞാൻ 6-ാം ക്ലാസ്സിൽ സംസ്കൃത സ്കോളർഷിപ്പ് ജയിച്ചു. 7-ാം ക്ലാസ്സിലും ഞാൻ സംസ്കൃത സ്കോളർഷിപ്പ് ജയിച്ചു. പിന്നെ ഞാൻ USS എന്ന് പറയുന്ന ഒരു വലിയ എക്സാമിനേഷൻ ഞാൻ ക്രാക്ക് ചെയ്തു. എനിക്ക് നല്ല സന്തോഷമുണ്ട്. അതുമാത്രമല്ല, എൻ്റെ ഫാമിലിയും എന്നെ നല്ല സപ്പോർട്ട് ചെയ്തു. എനിക്ക് നല്ല സന്തോഷമുണ്ട്.
8 വർഷം മുമ്പാണ് കുടുംബം തൊഴിലിനായി കൊപ്പം ആമയൂരിലെത്തിയത്. ആമയൂർ AUP സ്കൂളിന് സമീപത്തെ വർക്ക്ഷോപ്പ് തൊഴിലാളിയാണ് പ്രിയാംശുവിന്റെ പിതാവ്. ഈ വർക്ക്ഷോപ്പിൽ തന്നെയാണ് കുടുംബം കഴിയുന്നതും. സഹോദരൻ ധുബ്യാംശു ചൗധരി ഇതേ സ്കൂളിലെ 5-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. സഹോദരി പ്രിയങ്ക പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. News18 Pattambi.